നെയ്യാറ്റിൻകരയിലെ ആനാവൂരിൽ മണ്ണിടിഞ്ഞ് അപകടം. ആനാവൂരിൽ മണ്ണ് മാറ്റുന്നതിനിടയിൽ മണ്ണിടിഞ്ഞ് അപകടം നടന്നു. ഒന്നര മണിക്കൂർ മണ്ണിടിഞ്ഞ് കുടുങ്ങിക്കിടന്ന തൊഴിലാളിയെ പുറത്തെടുക്കാനുള്ള ശ്രമം വിജയിച്ചു. ആലത്തൂർ സ്വദേശി ശൈലൻ ആണ് മണ്ണിടിഞ്ഞു വീണ് അപകടത്തിൽപ്പെട്ടത്. സ്വകാര്യ പറമ്പിൽ നിന്ന് മണ്ണിടിച്ചു മാറ്റുമ്പോഴാണ് അപകടം നടന്നത്. മണ്ണിനടിയിൽ കുടുങ്ങിയ ആളെ രക്ഷിക്കാൻ നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. ഉച്ചയോടെയാണ് സംഭവം നടന്നത്. പൂർണ്ണമായും മണ്ണിനടിയിൽ കുടുങ്ങിയ ശൈലനെ രക്ഷിക്കാനുള്ള ശ്രമം ഉടൻ ആരംഭിച്ചു. തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ മുകളിലെ മണ്ണ് നീക്കാനായി ശരീരത്തിലെ മണ്ണ് നീക്കം ചെയ്തുവെങ്കിലും ശൈലന്റെ കാലിന്റെ ഭാഗം ഉൾപ്പെടെ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടന്നത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. പിന്നീട് പോലീസും എയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ശൈലൻ പൂർണ്ണമായും മണ്ണിനടിയിലേക്ക് പോയിരുന്നു. അപകടം കണ്ടുനിന്ന ജെ സി ബി ഡ്രൈവറുടെ ഇടപെടലാണ് ശൈലന്റെ ജീവൻ രക്ഷിച്ചത്. തൊഴിലാളി കുടുങ്ങിയ ഏകദേശം സ്ഥലം കണക്കാക്കി മണ്ണ് നീക്കുകയായിരുന്നു. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
വേണ്ട വേണ്ട, ജെ സി ബി വലിക്കണ്ട. അല്ല, നമ്മടി കളിക്കാം. വേണ്ട വേണ്ട വേണ്ട. തല പൊങ്ങിയിരുന്നാൽ മതി, തല മാത്രം പൊങ്ങിയിരുന്നാൽ മതി. ഇനി ബാക്കി വലിക്കാം. പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. രണ്ടുപേരുണ്ടോ? എത്ര പേരുണ്ട്?
ഒരു ഒരാൾ ഒരാൾ ഒരാളേ ഉള്ളൂ, ഒരാളല്ലേ ഉള്ളൂ.
ഒരാളുള്ളോ? ഒരാളുള്ളോ? ഉള്ളോ? ആ, അറിയാന്നുള്ള ജെ സി ബിക്കാര ഒരാളെ ഉള്ളോ? ആ, പിന്നെ കുഴപ്പമില്ല.
ആനാവൂരിൽ പുതുതായി തുടങ്ങുന്ന കമ്പനിക്ക് സമീപം മണ്ണെടുക്കുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. ഇവിടെ ജോലിക്കെത്തിയതായിരുന്നു ശൈലൻ. ഹിറ്റാച്ചി ഡ്രൈവർക്ക് വെള്ളം നൽകുന്നതിനിടെ മണ്ണിടിഞ്ഞ് ശൈലൻ അടിയിൽപ്പെടുകയായിരുന്നു. ശൈലൻ മണ്ണിനടിയിൽപ്പെട്ട ഉടൻ കൂടെ ഉണ്ടായിരുന്നവർ ആനാവൂർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഒന്നര മണിക്കൂർ ശ്രമിച്ച ശേഷമാണ് ശൈലനെ പുറത്തെടുക്കാൻ സാധിച്ചത്. ഇടുപ്പിന് മുകളിലുള്ള ഭാഗം മണ്ണിനടിയിൽ താഴ്ന്നിരുന്നു. താനും കൂടെയുണ്ടായിരുന്നവരും ഓടി വന്ന് നോക്കുമ്പോൾ മണ്ണിനടിയിൽ ആളുണ്ടെന്ന് മനസ്സിലായെന്ന് ശൈലനൊപ്പമുണ്ടായിരുന്ന സുജിൻ പറഞ്ഞു. ഫയർഫോഴ്സും പോലീസും എത്തി പരിശോധിച്ചപ്പോൾ ആദ്യം കൈ പുറത്തു കണ്ടു. തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ ശൈലനെ പുറത്ത് എടുക്കുകയായിരുന്നു. അപകടത്തിൽ ശൈലന്റെ വാരിയെല്ലിന് പൊട്ടലുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്കായി ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മണ്ണിനടിയിൽ ഒരു മനുഷ്യൻ കുടുങ്ങിക്കിടന്നാൽ നമുക്ക് അറിയാം അത് എത്രമാത്രം ബുദ്ധിമുട്ടാണ് എന്ന്. അത് ആ മണ്ണിൽ കുടുങ്ങിക്കിടക്കുന്ന ആളെ പോലെ തന്നെ പുറത്ത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കും വളരെയധികം വേദനയും ആകാംക്ഷയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ്. ആ മണ്ണിൽപ്പെട്ട ആളെ പോലെ തന്നെ ശ്വാസം മുട്ടുക തന്നെ ചെയ്യും പുറത്തു നിൽക്കുന്ന ഒരാൾക്ക്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ അയാളുടെ ആ പ്രയാസം പുറത്ത് കണ്ടുകൊണ്ട് നിൽക്കുന്നവരുടെ ഉള്ളിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ചില നിമിഷങ്ങളാണ് അവിടെ നെയ്യാറ്റിൻകരയിൽ ആനാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉച്ച മുതൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചത്. പക്ഷെ ഒടുവിൽ വളരെ സാഹസികമായിട്ടാണെങ്കിലും ഇയാളെ പുറത്തെടുക്കാൻ സാധിച്ചത് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ വാരിയെല്ലിന് പരിക്കേറ്റിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു ഈ തൊഴിലാളിയെ. വളരെ റിസ്ക് ഉള്ള ഒരു ജോലി തന്നെയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പരിപാടികൾ. എന്തായാലും ശൈലന്റെ ആയുസ്സിന് ബലമുള്ളത് കൊണ്ട് തന്നെയാണ് ശൈലൻ മണ്ണിനടിയിൽ പെട്ടു എന്നുള്ളത് കൂടെ നിന്ന ഒരാൾക്ക് മനസ്സിലായതും വളരെ പെട്ടെന്ന് സമയോചിതമായ രീതിയിൽ ഒരു ഇടപെടൽ നടത്താൻ സാധിച്ചതും.